സംസ്ഥാന ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് നടപ്പിലാക്കിയ ഫിഷറീസ് നഗർ വീടുകളുടെ നിർമ്മാണം പുരോഗമിക്കുന്നു. ചെത്തിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ വീടുകളുടെ താക്കോൽദാനം നടന്നു. സംസ്ഥാന ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് നടപ്പിലാക്കിയ ഫിഷറീസ് നഗർ വീടുകളുടെ നവീകരണ പദ്ധതിയുടെ ഭാഗമായി ചെത്തി ചേന്നവേലി മത്സ്യഗ്രാമത്തിൽ ഉൾപ്പെട്ട വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ച് താക്കോൽ കൈമാറി. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പതിനെട്ടാം വാർഡിൽ നിർമ്മാണം പൂർത്തിയാക്കിയ വീടുകളുടെ താക്കോൽദാനമാണ് നടന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ജോസി താക്കോൽ കൈമാറി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി സി ഷിബു, ജനപ്രതിനിധികളായ പി എ അലക്സ്, ജനറ്റുണ്ണി, ഫിഷറീസ് ഉദ്യോഗസ്ഥരായ എം സജാദ്, തസ്നീം എന്നിവർ പങ്കെടുത്തു.
മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പതിനെട്ടാം വാർഡിലെ ജോർജ് വാലയിൽ എന്ന മത്സ്യത്തൊഴിലാളി കുടുംബാംഗത്തിന്റെ ഭവനം ഇന്നിവിടെ താക്കോൽദാനം നിർവഹിച്ചിരിക്കുകയാണ്. കോളനി, ഈ ഫിഷറീസ് കോളനി നവീകരണവും എന്ന ഫിഷറീസിന്റെ വകുപ്പ് ഡിപ്പാർട്ട്മെൻറ്റ് വഴി നൽകിയിട്ടുള്ള നാല് ലക്ഷം രൂപയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഭവനം ഇന്നിവിടെ പണി പൂർത്തീകരിച്ച് താക്കോൽ ദാനം നടത്തിയിട്ടുള്ളത്. മത്സ്യത്തൊഴിലാളികൾ കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന മത്സ്യത്തൊഴിലാളികളുടെ മുഴുവൻ പേരെയും സുരക്ഷിതമായ ഭവനം നിർമ്മിച്ച് നൽകി അവരെ ഷെൽട്ടർ, ഒരു സുഖമായ ജീവിതം സൗകര്യം ഒരുക്കി കൊടുക്കുക എന്ന ഗവൺമെൻറ്റിൻ്റെ പ്രത്യേക താല്പര്യാർത്ഥമുള്ള ഈ പദ്ധതിയിൽ നമ്മുടെ പതിനെട്ടാം വാർഡിലെ മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ടാം വാർഡ് വാലയിൽ വീട്ടിൽ ജോർജ് ചേട്ടനും അത്തരത്തിലൊരു ഭവനം ഇന്ന് ലഭിച്ചിരിക്കുകയാണ്. ആ ഭവന നിർമ്മാണം പൂർത്തീകരിച്ചതിന്റെ താക്കോലിനിവിടെ നിർവഹിച്ച് കൈമാറ്റം ചെയ്തുകൊണ്ട് ആണ് ഈ പദ്ധതി ഇന്നിവിടെ നടപ്പാക്കിയിട്ടുള്ളത്.